ജയിൽ ചാടിയ govindachamy പട്ടാപ്പകൽ നഗരത്തിലൂടെ നടന്നു നീങ്ങി. ഇന്നലെ രാവിലെ നടന്നത് നമ്മൾ കണ്ടല്ലോ. വാർത്ത കത്തിപ്പടരുമ്പോഴും സെൻട്രൽ ജയിലിന് 800 മീറ്റർ അകലെ റോഡിൽ ഗോവിന്ദച്ചാമിയുണ്ട്. അതിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. സംശയം തോന്നിയ വിനോജിന്റെ govindachamy എന്ന പിന്നിൽ നിന്നുള്ള വിളിയാണ് നിർണായകമായി മാറിയത്. സെൻട്രൽ ജയിൽ മുതൽ പിടിയിലാകുന്നതുവരെയുള്ള ഗോവിന്ദച്ചാമിയുടെ സഞ്ചാരം എങ്ങനെയെന്ന് കാട്ടിത്തരും അർജുൻ കല്യാൺ.
സെൻട്രൽ ജയിലിന്റെ തെക്ക് വശത്തുള്ള മതിൽ ചാടിക്കടന്നാണ് govindachamy പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം ദേശീയപാതയിലൂടെ പല ദിക്കുകളിലേക്ക് സഞ്ചരിച്ചു. ഇതാണ് ദേശീയപാത. തളിപ്പറമ്പ് നിന്നും Kannur ലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാത. ഈ പാതയിലൂടെയാണ് govindachamy നടന്നു പോയത്. സെൻട്രൽ ജയിൽ നിൽക്കുന്നത് റോഡിന്റെ ഇടതുവശത്താണ്. ആ ഇടതുവശത്ത് നിന്നും govindachamy വലതുവശത്തേക്ക്, അതായത് റോഡ് മുറിച്ചു കടന്ന് വലതുവശത്തേക്ക് കടന്ന് മുന്നോട്ടേക്ക് നടന്നു. Kannur കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജ്, അതിൻ്റെ നേരെ മുന്നിലുള്ള മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള റോഡിലേക്ക് താഴോട്ടിറങ്ങി. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഈ റോഡ് വഴി അല്പദൂരം മുന്നിലേക്ക് പോവുകയും അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഇതുവഴി വരികയും ചെയ്തു. 5:35 പള്ളിക്കുന്ന് പാലത്തിന് സമീപത്തേക്ക് govindachamy എത്തിയതായി കാണുന്നത്. ഇതിന് സമീപത്ത് റെസിഡൻസ് അസോസിയേഷൻ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറയിലാണ് ആ സമയവും ആ ദൃശ്യങ്ങളും പതിഞ്ഞിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ, അതായത് അന്ന് ആ സമയത്ത് ഇത് ആരാണ് എന്താണെന്നൊന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എന്താണ് നിങ്ങൾ കണ്ടത്?
ഒരു ഭിക്ഷക്കാരനെ പോലെയുള്ളത്. ഭിക്ഷക്കാരനെ പോലെ ഇടത് ഭാഗത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് ഹൈ സ്പീഡിലുള്ള നടത്തമാണ്.
Kannur സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ബൈപ്പാസ് റോഡുണ്ട്. ആ ബൈപ്പാസ് റോഡിലാണ് നമ്മളുള്ളത്. ഏകദേശം ഈ ഭാഗത്തേക്ക് എത്തിയ സമയത്താണ് ഗോവിന്ദച്ചാമിയെ വിനോജ് എന്ന് പറയുന്ന പയ്യാമ്പലത്തുള്ള Kannur ഇൽ ജോലി ചെയ്യുന്ന ഒരാൾ തിരിച്ചറിയുന്നത്.
അപ്പോൾ സംശയം തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുറച്ചുകൂടെ വണ്ടി മുമ്പിലേക്ക് പോയിട്ട് ഒന്ന് നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പം എന്തോ ഇയാളും ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതിന് ശേഷം ഇയാളെ വാച്ച് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കി കുറച്ച് സ്പീഡിൽ നടക്കാൻ വേണ്ടി തുടങ്ങി. പിന്നീട് തൊട്ടടുക്കലെത്തിയിട്ട് ഡാ govindachamy എന്ന് വിളിക്കുമ്പോഴേക്കും ഉടൻ തന്നെ ഇയാൾ ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
വിനോജ് പറഞ്ഞത് നമ്മളിപ്പോൾ കേട്ടു. വിനോജ് സഞ്ചരിച്ച വഴി, അതായത് govindachamy ഓടിയ വഴി ഇതുവഴിയാണ്. ഇവിടെ ഒരു നിർമ്മാണം നടക്കുന്ന വീടുണ്ട്. ഈ വീടിന് സമീപത്തേക്ക് എത്തുകയും ഇതുവഴി ചാടി ഈ പറമ്പിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നതൊക്കെ കണ്ടിരുന്നു എന്നുള്ളതാണ് വിനോജ് പറഞ്ഞത്. ഓടിച്ചു വിട്ട govindachamy പല വഴികളിലൂടെ സഞ്ചരിച്ച് അവസാനം എത്തിച്ചേർന്നത് ഈ പ്രദേശത്താണ്. ഈ പ്രദേശത്തേക്ക് govindachamy എത്തിയതോടുകൂടി തന്നെ തൊട്ടു മുന്നിൽ ഒരു ഒളിഞ്ഞിരിക്കാൻ പാകത്തിലുള്ള ഒരു സ്ഥലം കാണുന്നു. അതിനുശേഷം ഇവിടെ നിന്നും ചാടി താഴേക്ക് ഇറങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇവിടെ നിന്നും മറ്റൊരു സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറുകയും ഈ പറയുന്ന മതിൽ വീണ്ടും ചാടിക്കടന്ന് ഇവിടത്തേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇതൊരു ഒഴിഞ്ഞ പ്രദേശമാണ്. മറ്റ് ആരെയും നമുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ജനങ്ങൾ എല്ലാ സമയവും വന്നു പോകുന്ന ഒരിടവും ഒന്നുമല്ല. അങ്ങനെയാണ് govindachamy ഈ പറയുന്ന കിണറിന് സമീപത്തേക്ക് എത്തുന്നത്. ഈ കിണറിൽ നിന്നാണ് govindachamy പിന്നീട് ഇതിനകത്തേക്ക് തുള്ളുകയും ഇതിനകത്തേക്ക് ഈ പറയുന്ന മോട്ടോറിൻ്റെ കയറ് പിടിച്ച് ഇരിക്കുകയും ചെയ്തു. ഈ ഓഫീസിലുണ്ടായിരുന്ന, അതായത് ഇതിന് മുകളിൽ ഭാഗത്ത് ഒരു ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ താഴേക്ക് ഇറങ്ങി വന്ന സമയത്താണ്, അതായത് ആ സമയത്താണ് govindachamy ഈ കിണറിനകത്ത് ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ആ സമയത്ത് ആ ഉദ്യോഗസ്ഥന് നേരെ ഉൾപ്പെടെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നു, പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നു. പിന്നീട് ഇവിടെ നിന്ന് പിടിച്ച് നേരെ പോലീസിൻ്റെ ട്രെയിനിങ് സെന്ററിലേക്ക് കൊണ്ടുപോകുന്നു. പോലീസും ജയിലിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും നാട്ടുകാരുമെല്ലാം ചേർന്ന് പിടികൂടിയ ഗോവിന്ദച്ചാമിയെ പോലീസിന്റെ ട്രെയിനിങ് സെന്ററിൽ എത്തിച്ചാണ് പ്രാഥമികമായി ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ തന്നെ govindachamy വിവരിച്ചത് ഞെട്ടിക്കുന്ന, അത്ഭുതകരമായ, അമ്പരപ്പിക്കുന്ന ജയിൽ ചാട്ടത്തിന്റെ കഥയാണ്. ആസൂത്രിതമായി തയ്യാറാക്കിയ പദ്ധതികൾ ഉൾപ്പെടെ പോലീസിന് മുന്നിൽ govindachamy വിവരിച്ചു. വീഡിയോ ജേർണലിസ്റ്റ് നിലേഷ് ചെറുവൈശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.